പ്രിയമുള്ളവരെ, പശ്ചിമേഷ്യയിലെ സംഘർഷ സാധ്യത വിശകലനം ചെയ്യുമ്പോൾ ഈജിപ്ത് സിനായി അതിർത്തിയിൽ എച്ച് ക്യു നയൻ ബി മിസൈലുകൾ, വ്യോമ പ്രതിരോധ മിസൈലുകൾ സന്നിവേശിപ്പിച്ചു എന്ന വാർത്ത മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. റഷ്യയുടെ എസ് ഫോർ ഹൺഡ്രഡിന് സമാനമായ വ്യോമ പ്രതിരോധ സംവിധാനമാണ് എസ് ഫോർ ഹൺഡ്രഡ്. അതായത് ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്ന് ഈജിപ്ത് ഒരു ആക്രമണം പ്രതീക്ഷിക്കുന്നുണ്ട് എന്ന രീതിയിലാണ് ഇതുമായി ബന്ധപ്പെട്ട വിശകലനങ്ങൾ പുറത്തു വരുന്നത്. എച്ച് ക്യു നയൻ ബി മിസൈലുകൾ ഇസ്രായേലുമായി ബന്ധപ്പെട്ട സിനായി മേഖലകളിൽ, അതിർത്തികളിൽ ഈജിപ്ത് വിന്യസിപ്പിച്ചിട്ടുണ്ട് എന്ന വാർത്ത പുറത്തു വരികയാണ്. ഏകദേശം ഇരുന്നൂറ് കിലോമീറ്റർ ദൂരപരിധിയുള്ള ഒരു വ്യോമ പ്രതിരോധ സംവിധാനമാണിത്. ക്രൂയിസ് മിസൈലുകൾ, യുദ്ധവിമാനങ്ങൾ എന്നിവയെ പ്രതിരോധിക്കുവാൻ ഇത്തരം എച്ച് ക്യു നയൻ ബി വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾക്ക് കഴിയും എന്ന വിശകലനങ്ങൾ പുറത്തു വരികയാണ്. മറ്റൊന്ന്, നാല് ലക്ഷത്തോളം ആളുകൾ ഈ അടുത്ത ദിവസങ്ങളിൽ ഇസ്രായേലിന്റെ ആക്രമണത്തെ തുടർന്ന് ഗസയിൽ നിന്ന് അഭയാർത്ഥികളായി പോയിട്ടുണ്ട് എന്ന വാർത്ത മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ചും ഇസ്രായേൽ അവിടെ വീടുകൾ ഇടിച്ചു നിരത്തുന്നതിന് ശ്രദ്ധിക്കുന്നുണ്ട്. ഒരിക്കലും ഈ പോയ ആളുകളെ ഐക്യരാഷ്ട്ര സംഘടനയുടെ അതുപോലുള്ള സംഘടനകളുടെ ഒക്കെ ഇടപെടലുകൾ നിമിത്തം തിരികെ വരുന്ന ഒരവസ്ഥ വന്നാൽ അവർക്കവിടെ പാർക്കാൻ വീടുകൾ ഉണ്ടാകരുത് എന്ന രീതിയിൽ തന്നെ വീടുകളൊക്കെ ഇടിച്ചു നിരത്തിക്കൊണ്ട് തന്നെയാണ് പോകുന്നത് എന്ന വാർത്ത മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. മറ്റൊന്ന്, ഇസ്രായേൽ അവിടത്തേക്ക് വെസ്റ്റ് ബാങ്ക് ഉൾപ്പെടുന്ന പ്രദേശത്തേക്ക് ജൂത സെറ്റിൽമെന്റുകൾ ഏകദേശം നാൽപ്പതിനായിരത്തോളം തയ്യാറാക്കിയിട്ടുണ്ട് എന്ന വാർത്തയും പുറത്തു വരികയാണ്. മറ്റൊന്ന്, നമ്മുടെ malayalam ത്തിലെ ഏറ്റവും പ്രശസ്തയായ നിരൂപക എം ലീലാവതി അവരുടെ ജന്മദിനം ഗസയിലെ കുട്ടികൾ പട്ടിണി കിടന്ന് മരിക്കുമ്പോൾ ആഘോഷിക്കുന്നില്ല എന്നതുമായി ബന്ധപ്പെട്ട് അവരുടെ സോഷ്യൽ മീഡിയ ചെയ്തൊരു പോസ്റ്റിനു നേരെ കേരളത്തിലെ വർഗീയ മനോഭാവമുള്ള ആളുകൾ നടത്തുന്ന ആക്രമണമാണ്. അവർ ചോദിക്കുന്നത് ഗസയിലെ പട്ടിണി മരണങ്ങൾ മാത്രമേ കാണുന്നുള്ളൂ എന്നാണ്. എം ലീലാവതിയെ പോലെ സമൂഹത്തിൽ ഉന്നത നിലവാരം പുലർത്തുന്ന ഒരു ആൾ അവർ ഗസയിൽ പട്ടിണി മരണങ്ങളോട് അല്ലെങ്കിൽ ഗസയിൽ ഇസ്രായേൽ നടത്തുന്ന അതിക്രമണങ്ങളോട് വിയോജിപ്പ് പ്രകടിപ്പിച്ചുകൊണ്ട് ഗസയിലെ സാധാരണക്കാരായ കുട്ടികൾ പട്ടിണി കിടന്ന് മരിക്കുന്നതിന് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് അവരുടെ ജന്മദിനാഘോഷങ്ങൾ മാറ്റിവെച്ചതിനെ പോലും വളരെ വർഗീയ ലാക്കോടുകൂടി വിമർശിക്കുന്ന ഒരു സമൂഹമായി കേരളത്തിലെ ജനത മാറിയിട്ടുണ്ട് എന്നത് വേദനാജനകമാണ്. പ്രത്യേകിച്ചും ഗസ എന്ന് പറയുന്നത് അത് ഒരു തുരുത്തായി മാറിയിട്ട്, ഇസ്രായേലിന്റെ അതിക്രമണങ്ങൾക്ക് ഇരയാകുന്ന ഒരു തുരുത്തായി മാറിയിട്ട് പതിറ്റാണ്ടുകളാകുകയാണ്. നമ്മൾ പറഞ്ഞതുപോലെ ഫലസ്തീൻ എന്ന് പറയുന്ന ഒരു രാജ്യം മാത്രമാണ് ഉണ്ടായിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ലോകത്ത് ജൂതന്മാർ ആക്രമിക്കപ്പെടുന്നു, കൊല ചെയ്യപ്പെടുന്നു എന്നൊക്കെ പറഞ്ഞ് ബ്രിട്ടന്റെയും അമേരിക്കയുടെ നേതൃത്വത്തിൽ ഇസ്രായേൽ എന്ന രാജ്യം സ്ഥാപിക്കപ്പെടുമ്പോൾ ഗസ എന്ന് പറയുന്ന പ്രദേശത്തിന്റെ സ്ഥലങ്ങൾ കൂടി ഇസ്രായേൽ കയ്യേറി അവിടെ ഉള്ള അറബികളെയൊക്കെ അടിച്ചമർത്തി ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലെ ജൂതന്മാരെ അവിടെ കുടിയേറ്റുകയായിരുന്നു. പക്ഷെ പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ഇസ്രായേൽ എന്ന് പറയുന്ന ഒരു രാജ്യം ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചാൽ പുണ്യപുരാണ ഗ്രന്ഥങ്ങളിലൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഫലസ്തീൻ എന്ന് പറയുന്ന രാജ്യത്തിലെ ആളുകളല്ല, അല്ലെങ്കിൽ അവിടെയുള്ള അറബികളല്ല ഇസ്രായേലികളെ അവിടെ നിന്നും അടിച്ചോടിച്ചത്. ഇസ്ലാമിനും അതുപോലെ ഒക്കെ വളരെ മുമ്പാണ് ഇസ്രായേലികൾക്ക് അഥവാ അവിടുത്തെ ജൂത സമൂഹത്തിന് അവിടെ നിന്ന് ഓടേണ്ടി വന്നത്. അങ്ങനെ ഓടിച്ചത് അവിടുത്തെ മുസ്ലിങ്ങളല്ല. കാരണം ഇസ്ലാം മതം ഉണ്ടാകുന്നതിന് മുമ്പ് അല്ലെങ്കിൽ ഇസ്ലാം ആ മേഖലയിൽ പ്രചരിക്കുന്നതിന് വളരെ മുമ്പ് തന്നെ അവിടുത്തെ ജൂതന്മാർക്ക് അവിടെ വിട്ടു പോകേണ്ടി വന്നു. നമ്മൾ ഏത് ചരിത്ര പുസ്തകം തിര തിരങ്ങിയാലും തിരഞ്ഞാലും അങ്ങനെ തന്നെയാണ് കാണുന്നത്. റോമക്കാരൊക്കെയാണ് ജൂതന്മാരെ അവിടെ നിന്ന് അടിച്ചോടിച്ചത്. അത് ആ റോമക്കാർ ലോകത്ത് ചരിത്രത്തിൽ ഒരു ഭാഗത്തും ഒരു സമയത്തും മുസ്ലിങ്ങളല്ല, അവർക്ക് ഇസ്ലാമുമായോ അറബികളുമായിട്ടോ ഒന്നും ബന്ധമില്ല എന്നത് ഏറ്റവും വലിയ വ്യക്തതയാണ്. ഏറ്റവും കൂടുതൽ ജൂതന്മാർ വേട്ടയാടപ്പെട്ടത് യൂറോപ്പിലാണ്. അവിടെ നിന്ന് അവരുടെ പരിവേദനമായ അവസ്ഥ കണ്ടാണ് ലോകം അവരെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്, പശ്ചിമേഷ്യയിലോട്ട് കൊണ്ടുവന്നത്. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തിന് ഞാൻ എതിരൊന്നുമല്ല. കാരണം അത്രമേൽ പീഡിപ്പിക്കപ്പെട്ട ഒരു സമൂഹത്തിന് ഒരു രാജ്യം അത് സുരക്ഷിതമായി ഉണ്ടാകേണ്ടത് ആവശ്യമാണ്. കാരണം ചരിത്രപരമായി അവരുമായി ബന്ധമുള്ള ഒരു പ്രദേശത്ത് തന്നെയാണ് അവരെ കുടി കുടിയേറിച്ചത് എന്ന കാര്യത്തിലും സംശയമില്ല. പക്ഷെ അവർ പുലർത്തുന്ന സയണിസ്റ്റ് മനോഭാവത്തോട്, അവർ ഗസയുടെ അല്ലെങ്കിൽ മറ്റുള്ള അയൽ രാജ്യങ്ങളുടെ പ്രദേശങ്ങൾ പിടിച്ചെടുത്ത് അവിടെ സെറ്റിൽമെന്റുകളാക്കുന്നതിനോടൊക്കെ തന്നെയാണ് എതിർപ്പ്. അല്ലാതെ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തോട് എതിർപ്പ് ഒന്നും ഇല്ല എന്നതാണ് ഏറ്റവും പരമപ്രധാനമായ യാഥാർത്ഥ്യം. അവർ ഫലസ്തീൻ എന്ന് പറയുന്ന സ്വതന്ത്ര രാജ്യം അത് അനുവദിക്കാത്തത് അനുവദിക്കാത്തതിനോടാണ് എതിർപ്പ്. പക്ഷെ നമ്മൾ പറയാറുള്ളത്, നമ്മളല്ല കേരളത്തിലെ ചില ആളുകളൊക്കെ പറയാറുള്ളത്, പതിറ്റാണ്ടുകൾക്ക് മുമ്പ് പുണ്യപുരാതന ഗ്രന്ഥങ്ങളിലൊക്കെ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തെക്കുറിച്ച് പരാമർശിച്ചിട്ടുണ്ട് എന്നാണ്. അങ്ങനെ പറയുകയാണെങ്കിൽ ഇപ്പോൾ നമ്മൾ കണ്ടഹാർ കണ്ടഹാർ എന്ന് പറയുന്നത് മഹാഭാരതത്തിൽ ഗാന്ധാരം എന്ന് പറയുന്ന രാജ്യമാണ്. കാണ്ഡഹാർ ഇപ്പോൾ അഫ്ഗാനിസ്ഥാനിലാണുള്ളത്. അതുപോലെ ബാലി, നമ്മൾ രാമായണത്തിൽ ബാലി എന്ന് പറയുന്ന വാനര രാജാവിൻ്റെ, നമ്മളെ സുഗ്രീവന്റെ ജ്യേഷ്ഠന്റെ ഒക്കെ ഭരണപ്രദേശമായിരുന്നു. അതിപ്പോൾ ഇന്തോനേഷ്യയിലാണുള്ളത്. അങ്ങനെ പുണ്യപുരാതന ഗ്രന്ഥങ്ങളിലുള്ള പ്രദേശങ്ങളൊക്കെ തന്നെയും അത് പല രാജ്യങ്ങളിലായി മാറിയിട്ടുണ്ട്. അതൊക്കെ നൂറ്റാണ്ടുകൾക്ക് മുമ്പുള്ള പരാമർശങ്ങളാണ് ഗ്രന്ഥങ്ങളിലുള്ളത്. അതുപോലെയൊക്കെ ഇപ്പോൾ ഈ നൂറ്റാണ്ടിൽ നിലനിർത്തുക എന്ന് പറയുന്നത് സ്വാഭാവികമല്ല. ഇപ്പൊ നമ്മൾ ഈ സിറിയയും അതുപോലെ ഇറാഖും ചേർന്ന പ്രദേശം ഷാം എന്നാണ് ഖുറാനിൽ പറയുന്നത്. അതൊന്നും ഇനി അത് അതുപോലെ നിലനിർത്തുക സാധ്യമല്ല. അങ്ങനെയൊക്കെ നിലനിർത്തണമെന്ന് പറഞ്ഞ് നടത്തുന്ന ശ്രമങ്ങൾ വിഡ്ഢിത്തരങ്ങളാണ്. നമ്മുടെ ഈ നൂറ്റാണ്ടിലെ സാമാന്യ ജനങ്ങളുടെ സമാധാനപരമായ ജീവിതത്തെ അത് ബാധിക്കും എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അതുപോലെ തന്നെയാണ് ഇസ്രായേലിന്റെ കാര്യം. ഇസ്രായേൽ ഒരു സ്വതന്ത്ര രാജ്യം എന്ന രീതിയിൽ നമുക്ക് അംഗീകരിക്കാം. പക്ഷേ ഇസ്രായേൽ ഫലസ്തീന്റെ കൂടി സ്വതന്ത്രം അംഗീകരിക്കേണ്ടി വരുന്നു. അങ്ങനെ അംഗീകരിക്കണം, പരസ്പരം സഹകരിച്ചും അങ്ങനെ ഒക്കെ മാത്രമേ ആ മേഖലയിൽ സമാധാനം നിലനിർത്തുവാൻ കഴിയൂ എന്നതാണ് ഏറ്റവും പരമപ്രധാനമായ കാര്യം. ഇസ്രായേലിന്റെ സ്വതന്ത്ര രാഷ്ട്ര സങ്കല്പത്തെ ആരും എതിർക്കുന്നില്ല. അങ്ങനെ എതിർക്കുന്ന ഒരു സമൂഹം ഇപ്പോൾ അറബികൾക്കിടയിൽ പോലും ഉണ്ട് എന്ന് തോന്നുന്നില്ല. ഈ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം രൂപവത്കരിക്കപ്പെടുമ്പോൾ അന്ന് എതിർക്കപ്പെട്ടു. പക്ഷെ ഇപ്പോൾ അവർ പോലും എതിർക്കുന്നില്ല.
രണ്ട് സ്വതന്ത്ര രാജ്യങ്ങളായി ഇസ്രായേലും ഫലസ്തീനും മാറുക എന്നതാണ് ആ പ്രദേശത്തെ സമാധാനത്തിന് ഏറ്റവും ഫലപ്രദമായ മാർഗം എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. പ്രത്യേകിച്ചും ലീലാവതി ടീച്ചറെ പോലെയുള്ള ആളുകളുമൊക്കെ അങ്ങനെ തന്നെയാണ് പറയുന്നത്. ഫലസ്തീനും ഇസ്രായേലും രണ്ട് സ്വതന്ത്ര രാജ്യങ്ങളായി മാറുക, പരസ്പരം അംഗീകരിച്ചുകൊണ്ട് സ്നേഹത്തോടു കൂടി ജീവിക്കുക എന്ന് തന്നെയാണ് ഏറ്റവും പരമപ്രധാനമായ കാര്യം. മറ്റൊന്നുകൂടി ഞാൻ പറഞ്ഞുകൊള്ളട്ടെ, ഈ അടുത്ത സമയത്ത് ദിവസങ്ങളിൽ ഇസ്രായേൽ ഖത്തറിനെ ആക്രമിച്ചപ്പോൾ ഈ സോഷ്യൽ മീഡിയയിലേക്ക് വന്ന ചില കമന്റുകളൊക്കെ വളരെ വേദനാജനകമായിരുന്നു. കാരണം അറബ് രാജ്യങ്ങൾ നമ്മുടെ സംസ്കാരങ്ങളുമായിട്ട് വളരെ അടുത്തു നിൽക്കുന്ന പ്രദേശങ്ങളാണ്. പ്രത്യേകിച്ചും നമ്മുടെ സംസ്ഥാനത്തിന്റെ സമ്പത്തിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് അറബ് രാജ്യങ്ങളാണ്. പണ്ട് ഈ അറബ് നാടുകളിലേക്ക് പോയി നമ്മുടെ പൂർവികർ ചെയ്ത കഠിനാധ്വാനത്തിന്റെ ഫലമാണ് നമ്മുടെ മക്കൾ ഇപ്പോൾ നല്ല വിദ്യാഭ്യാസം അനുഭവിക്കുന്നുണ്ടെങ്കിൽ, അവർ നല്ല ഭക്ഷണം കഴിക്കുന്നുണ്ടെങ്കിൽ, നമ്മൾ നല്ല പാർപ്പിടങ്ങളിൽ കഴിയുന്നുണ്ടെങ്കിലൊക്കെ അറബ് രാജ്യങ്ങൾ നൽകിയ ഒരു സമ്പത്തിന്റെ അടിസ്ഥാനമാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. ഞാൻ ദീർഘകാലം പ്രവാസിയായിരുന്ന ഒരാളാണ്. അറബികളുടെ സ്നേഹവും സൗഹൃദവും ഒക്കെ അനുഭവിച്ചറിഞ്ഞ ആളാണ്. പ്രത്യേകിച്ചും ആ അത്തരം രാജ്യങ്ങളിലെ ആളുകൾക്ക് ഇന്ത്യക്കാരുമായിട്ട്, പ്രത്യേകിച്ചും കേരളീയർക്ക് മാറ്റ് വലിയ ആത്മബന്ധമുണ്ട്. പ്രത്യേകിച്ചും അവിടെ സിനിമ കാണാൻ പോകുമ്പോൾ, തിയേറ്ററിലൊക്കെ പോകുമ്പോൾ സമയത്ത് തന്നെ അവർ മലയാളികളോടും ഇന്ത്യക്കാരോടും ഒക്കെ പ്രത്യേകം നന്ദി അറിയിക്കുന്ന ആളുകളാണ്. അത്രമേൽ നമ്മുടെ പൂർവികരായ ഈ ഈ നാട് ഭരിച്ച പഴയ ഭരണാധികാരികളുമായിട്ടൊക്കെ ഒരു ആത്മബന്ധം, പ്രത്യേകിച്ചും ഇന്ദിരാഗാന്ധി എന്നൊക്കെ പറയുമ്പോൾ പഴയ തലമുറയിലെ അവിടുത്തെ അറബികൾക്കൊക്കെ വലിയ ഇഷ്ടവും സ്നേഹവും ഒക്കെയാണ്. അപ്പോൾ അങ്ങനെ സ്നേഹവും ഇഷ്ടവും വെച്ച് പുലർത്തുന്ന ആളുകളെ ഒക്കെ വല്ലാതെ പുച്ഛിക്കുന്ന രീതിയിലുള്ള ചില കമന്റുകൾ ഞാൻ കണ്ടു. അത് വേദനാജനകം തന്നെയാണ്. പ്രത്യേകിച്ചും ഇപ്പോഴും നല്ലൊരു ശതമാനം ആളുകൾ ഇത്തരം രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നു, വളരെ ഉന്നത നിലവാരത്തിൽ ജോലി ചെയ്യുന്നു. അപ്പോൾ ഇസ്രായേലിൽ ജോലി ചെയ്യുന്നില്ലേ എന്ന് ചോദിച്ചാൽ ജോലി ചെയ്യുന്നുണ്ട്, പക്ഷേ വളരെ ചെറിയ ശതമാനമാണ്. അങ്ങനെ കെയർ ടേക്കർ പോലെയുള്ള ജോലികളാണ് ചെയ്യുന്നത്. പക്ഷേ നമ്മുടെ രാജ്യത്തിന്റെ, നമ്മുടെ സംസ്ഥാനത്തിന്റെ സമ്പത്തിന്റെ നല്ലൊരു അടിസ്ഥാനവും ഇപ്പോഴും ഗൾഫ് രാജ്യങ്ങളിൽ നിന്ന് തന്നെയാണ്. നമ്മുടെ ഒരു ഗൾഫുകാരനെങ്കിലും ഇല്ലാത്ത ഒരു വീടുമില്ല. നമ്മുടെ കുട്ടികൾ ചിക്കൻ കടിച്ചു വലിക്കുന്നുണ്ടെങ്കിൽ, നല്ല സ്കൂളുകളിൽ പഠിക്കുന്നുണ്ടെങ്കിൽ, ഇംഗ്ലീഷ് ഫ്ലുവൻ്റായിട്ട് സംസാരിക്കുന്നുണ്ടെങ്കിലൊക്കെ നമ്മൾ ഗൾഫ് രാജ്യങ്ങളിൽ ചെയ്ത, നമ്മൾ ഗൾഫിൽ പോയി ഉണ്ടാക്കിയ പൈസ തന്നെയാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. മാത്രമല്ല, ഇത്തരം രാജ്യങ്ങളൊക്കെ ഇന്ത്യയിലെ എല്ലാ മതങ്ങൾക്കും, എനിക്കറിയാവുന്ന ഒട്ടുമിക്ക രാജ്യങ്ങളിലും ഞാൻ സന്ദർശിച്ചിട്ടുണ്ട്. അവിടെയൊക്കെ തന്നെയും ഇന്ത്യയിലെ എല്ലാ മതങ്ങൾക്കും ആരാധനാലയങ്ങളും ഉണ്ട് എന്നത് വാസ്തവമാണ്. ഇസ്രായേൽ ഉണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല, ഉണ്ട് എങ്കിൽ കമന്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ സംസ്കാരവുമായിട്ട് വളരെ അടുത്തു നിൽക്കുന്ന ഇത്തരം രാജ്യങ്ങളുടെ സംസ്കാരത്തെ നമ്മൾ ബഹുമാനിക്കുക എന്നാണ് പറഞ്ഞു പോകാനുള്ളത്. തൽക്കാലം ഈ വീഡിയോ ഇവിടെ വാങ്ങുകയാണ്. മറ്റൊരു വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണുന്നവരെ ജയ് ഹിന്ദ്.